നമസ്കാരം. നിരീക്ഷണ പറക്കലിനിടെ അമേരിക്കൻ നാവികസേനയുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനവും ദക്ഷിണ ചൈനയിലെ കടലിൽ തകർന്നു വീണു. ആളപായമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. US president Donald ട്രംപിന്റെ ഏഷ്യൻ സന്ദർശനത്തിനിടെയാണ് അപകടം. പതിവ് പരിശീലന പ്രവർത്തനങ്ങൾക്കിടെയായിരുന്നു അപകടമെന്ന് US അധികൃതർ പറഞ്ഞു. എല്ലാ ജീവനക്കാരെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയെന്നും US നാവികസേനാ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം തന്ത്രപ്രധാനമായ സമുദ്രമേഖലയിൽ വ്യത്യസ്ത സമയങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങളുടെയും കാരണത്തെക്കുറിച്ച് US നാവികസേന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. USS nimitz എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പതിവ് നിരീക്ഷണ പറക്കൽ നടത്തുന്നതിനിടെ പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 2:45-ഓടെയാണ് ഒരു MH-60R seahawk helicopter തകർന്നു വീണത്. ഇതിലുണ്ടായിരുന്ന 3 പേരെയും രക്ഷപ്പെടുത്തി. നാവികസേനയുടെ കണക്കനുസരിച്ച് മാരിടൈം സ്ട്രൈക്ക് സ്ക്വാഡ്രണിന്റെ ബാറ്റിൽ കാറ്റ്സ് ടീമാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. 30 മിനിറ്റുകൾക്ക് ശേഷമാണ് ബോയിങ് FA-18F super Hornet വിമാനം തകർന്നു വീണത്. നിരീക്ഷണ പറക്കൽ നടത്തുകയായിരുന്നു വിമാനം. രണ്ട് പൈലറ്റുമാർ വിമാനത്തിൽ നിന്ന് പുറത്തു ചാടുകയും അവരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുകയും ചെയ്തതായും നാവികസേന അറിയിച്ചു. തകർന്നു വീഴാനുള്ള കാരണങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി US നാവികസേന പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. $60 മില്യൺ, അതായത് ഏകദേശം 528 കോടി രൂപയാണ് F/A-18 യുദ്ധവിമാനത്തിന് വില വരുന്നത്. ഈ വർഷം US നാവികസേനയ്ക്ക് ഇത് നാലാമത്തെ F/A-18 യുദ്ധവിമാനമാണ് നഷ്ടപ്പെടുന്നത്. അതിലൊന്ന് ചെങ്കടലിൽ വെച്ച് വിമാനവാഹിനി കപ്പലിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. ഓഗസ്റ്റിൽ പരിശീലന പറക്കലിനിടെ ഒരു വിമാനം തകർന്നു വീണിരുന്നു. മറ്റൊന്ന് ലാൻഡിംഗ് സിസ്റ്റത്തിൽ തകരാറുണ്ടായതായും US നാവികസേന അറിയിച്ചു. അമേരിക്കൻ സേനയിലെ പഴക്കമുള്ള വിമാനവാഹിനിയാണ് നിമിറ്റ്സ്. അടുത്ത വർഷം സർവീസിൽ നിന്നും പിൻവലിക്കും. US നാവികസേനയുടെ കണക്കനുസരിച്ച് നിമിറ്റ്സ് പടിഞ്ഞാറൻ തീരത്തേക്കുള്ള മടക്കയാത്രയിലാണ്. മാർച്ച് 26-നായിരുന്നു വിമാനവാഹിനി കപ്പലും ജീവനക്കാരും വ്യോമ വിഭാഗവും പടിഞ്ഞാറൻ തീരത്തു നിന്ന് പുറപ്പെട്ടത്. വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണത്തെ നേരിടാനായി വിമാനവാഹിനി കപ്പൽ സദാസമയവും പശ്ചിമേഷ്യയിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഒക്ടോബർ 17-ന് ദക്ഷിണ ചൈന കടലിലെത്തുകയായിരുന്നു. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്ന ദക്ഷിണ ചൈന കടൽ തന്ത്രപ്രധാനമായ മേഖലയാണ്. അന്താരാഷ്ട്ര കോടതി വിധി ലംഘിച്ചുകൊണ്ട് ചൈന ഈ മേഖലയിൽ പൂർണ്ണമായ ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി തർക്കത്തിലുള്ള ദ്വീപുകളിലും പവിഴപ്പുറ്റുകളിലും സൈനിക കേന്ദ്രങ്ങൾ നിർമ്മിച്ച് ചൈന തങ്ങളുടെ പ്രാദേശിക അവകാശവാദങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുടെ അവകാശവാദങ്ങളും സൈനിക സന്നാഹങ്ങളും ഈ ജലപാതയിലെ കപ്പൽ ഗതാഗതത്തിനും സ്വതന്ത്ര വ്യാപാരത്തിനും ഭീഷണിയാണെന്നാണ് US പറയുന്നത്. ചൈനയെ പ്രതിരോധിക്കുന്നതിനും സഖ്യകക്ഷികളെയും പങ്കാളികളെയും പിന്തുണയ്ക്കുന്നതിനുമായിട്ടാണ് US സേന ഈ മേഖലയിൽ സ്ഥിരമായ സാന്നിധ്യം നിലനിർത്തുന്നത്.
ഏഷ്യയിൽ ത്രിരാഷ്ട്ര സന്ദർശനത്തിനെത്തിയ US president Donald ട്രംപിനെ സാക്ഷിയാക്കി തായ്ലൻഡും കംബോഡിയയും കഴിഞ്ഞ ദിവസം സമാധാന കരാർ ഒപ്പിട്ടിരുന്നു. മലേഷ്യയിൽ ഇന്നലെ എത്തിയ ട്രംപ് ആസിയാൻ വാർഷിക ഉച്ചകോടിയിലും പങ്കെടുക്കും. ജപ്പാനും ദക്ഷിണ കൊറിയയും കൂടി സന്ദർശിച്ച ശേഷമായിരിക്കും ട്രംപിന്റെ മടക്കം. ഇതിനിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയും പറയുന്നുണ്ട്.